ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞ് സിനു നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞെ. ഓൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, എനിക്ക് ഇങ്ങനെ കമൻ്റൊക്കെ നോക്കി നോക്കിയിട്ട് അല്ലേ?
അത് നല്ല രസമാവും. ഞാൻ അത്രയും ദിവസം വീഡിയോ കമന്റ് ഒന്നും ഞാൻ കാണാറില്ലായിരുന്നു.
ഏ ആ
ഇതൊക്കെ കണ്ടപ്പോ എന്താപ്പത്,
എന്താ ഇപ്പം ഇത് ആകെ നെട്ടി പോയിട്ട് നിൽക്കുകയാണ്.
ഒന്ന് ഓക്കെ ആയാലേ ഞാൻ ഫോണൊക്കെ നോക്കി.
അല്ല, കുറച്ചൊക്കെ ഞാനായിട്ട് വരുത്തി വെച്ചതാ.
ആ
ഏ അത് പോട്ടെ, അതിനിപ്പോൾ എന്തായാലും അത് ഞാൻ അത് കേൾക്കണ്ടൊക്കെ കേട്ടു. അപ്പോൾ അടുത്ത സംഭവങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കാശുള്ളവന് എന്തും ആവാന്ന് തുടങ്ങിയിരിക്കണേ. ഓൽക്ക് മദാരി ഹോസ്പിറ്റലും അതേമാതിരി അതുപോലത്തെ സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ടുപോയിടാം. പിന്നെ സിനു പ്രത്യേകിച്ച് ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞ എന്താ വെച്ചാൽ, സിനു എന്താ പറഞ്ഞത്, സിനുവിൻ്റെ ഉമ്മ നോ
ഉം. ആ എന്റെ ഉമ്മ ഇല്ലാന്നാ വിചാരിച്ചിക്കണോന്നുണ്ടല്ലേ.
ആ സിനുവിൻ്റെ ഉമ്മ നോക്കണ്ടല്ലേ എന്ന് ഉമ്മാക്ക് നോക്കാൻ അറിയില്ലേന്ന് ചോദിക്കണ്ടേ. ഓളമ്മ അന്ന് ഉറങ്ങിയതാണ്, പിന്നെ ഓളമ്മ ഉറങ്ങണ ഞാൻ കണ്ടിട്ടില്ല.
നമ്മളൊരു വീട്ടിൽ നിൽക്കും പോലെ തന്നെ.
ഓളമ്മ തന്നെ ഇവിടെ നോക്കണത്. കാരണം വെച്ചാൽ
ഇവല് മക്കളെ നോക്കൂ, ഓല് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയൊക്കെ നമ്മളന്നെ നോക്കണേ.
നമ്മളന്നെ നോക്കണോ, കാരണം ഫുഡും കാര്യങ്ങളും ലേഖ്യം കാര്യങ്ങളൊക്കെ കിട്ടും, എത്തും.
അതൊക്കെ എത്തും, ഫുഡും കാര്യമൊക്കെ എത്തും ട്ടോ.
പക്ഷെ ഉമ്മമാർ ചെയ്യേണ്ട സാധനങ്ങൾ കുറച്ചൊക്കെ ഉമ്മമാർ തന്നെ ചെയ്യണം. അത് ഇവിടെ ചെയ്യണം. മറ്റേത്
പക്ഷെ ഇവിടെ ആവുമ്പോ ഒരു റെസ്റ്റ് ഉണ്ടാവും എന്തായാലും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അടിച്ചു വാരാ തുടക്കുക അങ്ങനത്തെ വേറെ തൊഴിലുകളില്ല.
റെസ്റ്റ് ഉണ്ടാവും,
നമുക്ക് നമ്മളെ കാര്യങ്ങളും കുട്ടീൻ്റെ കാര്യങ്ങളും നോക്കിയാൽ മതി.
നോക്കിയാൽ മതി. പിന്നെ ഏതൊരു മനുഷ്യനും എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നറിയോ, നമ്മളിപ്പോൾ അവനാൻ്റെ മക്കളും അവനാൻ്റെ പെണ്ണുങ്ങളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത്രയും വലിയ ഒരു പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വേദനകരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് അതിൽ നിന്നൊന്ന് റിക്കവറായി സന്തോഷകരവും അല്ല, അതിൽ നിന്നൊന്ന് റിക്കവറായി വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചികിത്സയും കാര്യങ്ങളൊക്കെ വേണം.
വേദനകരവും സന്തോഷകരവും
പണ്ടത്തെ മാതിരിയാണോ ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എത്രയോ എത്രയോ മാറിയിട്ടുണ്ട്.
എത്രയും മാറി എല്ലതും. ഇത് മാത്രല്ല, എല്ലാ കാര്യങ്ങളും
ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞു ഈ ഒരു സ്ഥാപനം ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ ആളുകൾ ഇതിപ്പോൾ ഇതിലൊക്കെ ആൾക്കാർ ഇപ്പോൾ നാളെ വന്ന് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പൈസ അഹങ്കാരമാണ്, പൈസ അതാണ്, നോക്കാതില്ല, അത് എന്തൊക്കെയോ കാട്ടിക്കോ അങ്ങനെ അല്ലേ.
കുറേ കഷ്ടപ്പാടുകളുണ്ട്. ഇതിങ്ങനെ കാണുമ്പോ എല്ലാരും വിചാരിക്കും
അല്ല, ഇതിലും വലിയ സ്ഥാപനങ്ങൾ യൂട്യൂബേഴ്സ് നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്കെന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഒരു കാര്യം വെച്ചാൽ നമുക്ക് ഒതുങ്ങണതും നമ്മളെന്താ വെച്ചാൽ നല്ല ട്രീറ്റ്മെൻറ്റും എവിടെ നോക്കിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
നമുക്ക് ഒതുങ്ങണത് നമ്മള്
കാരണം ഇവിടെ ഇതിൻ്റെ ബാക്കത്തെ വീടാണ് ഇതിൻ്റെ ഡോക്ടറെ വീട് അല്ലേ.
വീട്.
കാരണം എന്താ വെച്ചാൽ ഭയങ്കര എപ്പോഴും വിളിക്കുക, ഭയങ്കര കംഫർട്ടാണ്.
പിന്നെ ഡോക്ടർ ഭയങ്കര കമ്പനിയാണ്. നമ്മ എപ്പോഴും വിളിക്ക, എന്ത് ഇതുണ്ടെങ്കിലും.
അതായത് തൊട്ടപ്പുറത്ത് ഡോക്ടറിൻ്റെ വീട്, ഏത് പാതിരാത്രിക്ക് നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാം. ഞാൻ കാരണം ഇവർ പെറ്റ് കഴിഞ്ഞ് വീട്ടിലാണ് ഒരു ദിവസം രണ്ട് ഒരു ദിവസം നിന്നില്ലേ, രണ്ട് ദിവസം നിന്നിട്ട് പിന്നെ ആകെ പെനഞ്ഞിക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ തന്നെ ഇവർ പേടിച്ച്, കാരണം എന്താണ് നീര് വരലും കുട്ടിക്ക് കരച്ചിൽ കൂടുതൽ അങ്ങനെ ആയപ്പോൾ ആകെ പേടിച്ചിരിക്കണം. അങ്ങനെ രണ്ട് ദിവസം ആ നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഏഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ നിന്ന് മുടിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്നാണ് വിചാരിച്ചത്.
ഫസ്റ്റത്തെ ആകുമ്പോ നമുക്കൊരു പേടിയാ,
പക്ഷെ അതൊന്നുമല്ല ഉണ്ടായത്. നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ വരാമെന്ന് വിചാരിച്ചു, ഇനി ഇവിടുന്ന് മുടി കളയാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നാണ് ഏഴ് വരുന്നത്. പിന്നെ ഇന്ന് എന്താ ചെയ്യാൻ പറ്റാത്തത് എന്ന് വെച്ചാൽ പുക്കിൾക്കൊടി ഈ നേരത്താണ് വീണിട്ടുള്ളത്. അപ്പോൾ രാവിലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ പുക്കിൾക്കൊടി വീണാലാ മുടി കളയാൻ പറ്റുള്ളൂ, കുളിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന്.
കുളിപ്പിക്കാൻ പറ്റുള്ളൂ. ആ, മുടി കളയാൻ പറ്റില്ല, മുടി കളഞ്ഞാ എന്തായാലും കുളിപ്പിക്കണം കുട്ടീനെ.
ഏ ആ കുളിപ്പിക്കണമല്ലോ, അത് ഞാൻ പുക്കിൾക്കൊടി വീണമെന്ന് പറഞ്ഞത് വൈകുന്നേരത്തെ വീണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് പൈ പതിനാലാണ് ഇനി അടുത്തതുള്ളത്. പക്ഷെ പതിനാലിന് അന്ന് പെരുന്നാളാണ്, പിന്നെ ഇരുപത്തൊന്നാണ്. അപ്പോഴേക്ക് വല്ലാതെ അങ്ങോട്ട് നീണ്ടി പോകും നീണ്ടു പോകും. കാരണം കുട്ടിക്ക് അത്യാവശ്യം മുടിയുണ്ട് അല്ലേ. എന്തായാലും അതിൻ്റെ ഇടയിലൊരു ദിവസം ഏഴ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ പടച്ചോൻ പടച്ച ദിവസങ്ങളെല്ലാം നല്ല ദിവസങ്ങളാണ് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യാണ്.
ചെയ്യ
പക്ഷെ ഏഴാണ് സുന്നത്ത്.
ഏഴ് സുന്നത്ത്, ഏഴ് കഴിഞ്ഞാ പിന്നെ ഏതാണ്?
ആ എന്തായാലും കുഴപ്പമില്ലാത്ത നല്ല രീതിക്ക് അങ്ങോട്ട് നടക്കും. ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനിയിപ്പൊ നിക്കണേനാവും പറയാ.
ആ നിൽക്കണേനാ പറയണ വെച്ചാ.
അല്ല, ക്ലിയർ ആക്കി തരാ കേട്ടോ.
ആ ആ ആ ആ
ഇനിയിപ്പോ കമന്റ് അതാവും. ഉം ഇപ്പൊ കുറച്ച് നടക്കണം പറഞ്ഞ പിന്നെ ഇങ്ങനെ നടക്കാനുണ്ട്.
നടക്ക നീര് പോകണം, നിനക്ക് നടക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ആ,
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വരാന്തയിലൂടെ നടക്കുകയാണ് കേട്ടോ.
വൈകുന്നേരം ഇങ്ങനെ കുറച്ച്.
ഞാൻ ബുദ്ധിമുട്ടിക്കണമെന്നല്ല, കാരണം എന്താ വെച്ചാൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് വീഡിയോ എടുത്താൽ മതി. അവിടുന്ന് ഒഴിഞ്ഞു പോയിട്ട് ചെയ്യാണ്.
പിന്നെ നിങ്ങൾ കാണുന്ന ഈ ഒരു പത്ത് മിനിറ്റ് വീഡിയോയിലേക്ക് ചിലപ്പോ നിൽക്കുക, ബാക്കി ഫുൾ കിടക്കും.
ആ നമ്മൾ പത്ത് മിനിറ്റ് വീഡിയോയിലാണല്ലോ കിടക്കുക. ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി മെയിനായിട്ട് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരും നമ്മളോട് ദേഷ്യം വെച്ചിട്ടോ, കാരണം ഒരു കാലത്ത് നൗഫൽ നന്നാവണം എന്ന് മാത്രം ആഗ്രഹിച്ച കുറച്ച് ആളുകൾ ഇപ്പോൾ നൗഫൽ നന്നായി എന്ന് തോന്നിയപ്പോൾ ഓന് അഹങ്കാരമായി എന്ന് പറയലും തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അല്ലേ, അങ്ങനെയാണ് സംഭവം. ഒരു ഒരു എന്താണെന്ന് എനിക്കറിയൂല സംഭവം എന്താ അത് അല്ലേ. കാരണം എല്ലാവരും ചെയ്യുന്ന തന്നെ നമ്മളും ചെയ്യുന്നുള്ളൂ. പക്ഷെ ആളുകൾക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. എല്ലാവരും പറയല്ല കേട്ടോ, ഇങ്ങനെ നമ്മളെ ആളുകൾ തന്നെ നമ്മളെ കമൻസ് നല്ല കമൻസ് ഇടുന്ന ആളുകൾ തന്നെ അവർക്ക് നല്ല റിയാക്ഷൻ കൊടുക്കുന്നുണ്ട്. ഞാൻ അവരൊക്കെ എനിക്ക് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്താൽ മതി, പക്ഷെ ഞാൻ ബ്ലോക്ക് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അനക്ക് എങ്ങനെ ഓക്കെ ആണോ മദാരി ഹോസ്പിറ്റൽ എങ്ങനെയാണ്?
ഓക്കെയാണ് ഇതുവരെ.
ഇതുവരെ ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ. വീട്ടിൽ നിൽക്കണതാണോ ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ നിൽക്കണതാണോ കുറച്ചും കൂടി കംഫേർട്ട് എന്ന് തോന്നണേ?
വീട്ടിൽ നിന്നാ എന്താ വെച്ചാൽ നമ്മളെ ബാക്കിയുള്ളവരൊക്കെ കാണാം, അങ്ങനെ ഒരു ഇതുണ്ട്.
ആ
ഇവിടെ നിൽക്കുമ്പോൾ ട്രീറ്റ്മെന്റ് ഒക്കെ പക്കയാണ്.
ആ പക്കയാണ്. അതായത് വീട്ടിലിപ്പോൾ ഇപ്പം എല്ലാ പെണ്ണുങ്ങളും ഇപ്പോൾ അധികം ആദ്യമൊക്കെ വീട്ടിലൊക്കെ നിന്നിട്ട് തന്നെയാണ് പ്രസവിക്കലും പ്രസവരക്ഷയും കാര്യങ്ങളും. ചിലപ്പോൾ അതിനൊന്നും ആൾക്കാരുണ്ടാവില്ല, ഉമ്മാർ തന്നെയാവും ചെയ്യുന്നുണ്ടാവുക. ഒക്കെ ശരി തന്നെയാണ് അല്ലേ. പക്ഷെ ഇങ്ങനത്തെ ഒരു അവസരം സ്ഥാപനങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളെന്താക്കും, ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നമ്മളെ ഹെൽത്തല്ലേ നോക്കണ്ടേ അല്ലേ. അപ്പം എന്തായാലും നമ്മളത് ഹെൽത്ത് നോക്കാന്ന് വെച്ചാൽ മതി.
നമ്മളോട് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക.
അധികം ദിവസമൊന്നുമില്ല, ഒരു മുപ്പത് ദിവസമല്ലേ. നമുക്കിപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മളെ കുട്ടിക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഫസ്റ്റ് കൊടുക്കണം, കുട്ടിക്കും പെണ്ണിനും എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഫസ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് നല്ല ട്രീറ്റ്മെൻറ്റാണ് ഞാൻ നോക്കുള്ളൂ. നമുക്ക് പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ വാപ്പയാണെന്ന് പറഞ്ഞിട്ട് കാണുന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം ഓരോ കാലം മാറുമ്പോൾ ഓരോ അപ്ഡേറ്റ് വരികയാണ്, ഓരോ രോഗത്തിന് മരുന്നുകൾ കണ്ടുപിടിക്കുന്നു, അതേമാതിരി എല്ലാത്തിനും സംഭവങ്ങൾ വരികയാണ്. അപ്പം നമ്മളത് ചെയ്തിട്ട് നമ്മൾ ജാടയാണെന്ന് ആരും പറയാൻ നിൽക്കരുത് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് പത്താം തീയതി നമ്മളെ കുട്ടിയുടെ മുടി കളച്ചിലാണ് ഇൻഷാ അള്ളാ.
ശ്ശ.
പിന്നെ പതിനാലാം തീയതി പെരുന്നാളാണ്. പെരുന്നാൾ ഞാൻ എന്തായാലും ഇവിടെ ആഘോഷിക്കും ഗൈസ്. പിന്നെ നമുക്ക് ഇനി അടുത്തത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. മുടി കളച്ചിലിൻ്റെ അന്ന് ഉപ്പാനെ കൊണ്ടുവരണം. പതിനാലാം തീയതി മക്കൾ മകൾക്കുള്ള ആദ്യ സമ്മാനം വാങ്ങണം ഇൻഷാ അള്ളാ. പെരുന്നാൾക്ക് ആദ്യ പെരുന്നാൾ തന്നെ നമ്മൾ ഇനിയിപ്പോൾ ഡ്രസ്സ് ഇടുമോ ഇല്ലേന്നല്ല, ആ എടുക്കേണ്ട നമ്മൾ എടുക്കണം. എന്നാണ് എല്ലാ പെരുന്നാളിനും എനിക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അനക്ക് ഡ്രസ്സ് വേണോ?
ഉം.
അവൾക്ക് എന്നാലും വാങ്ങി കൊടുക്കുക. ഇനി വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വേണ്ടാന്നൊക്കെ പറയുന്നിട്ട് പറയും മകളുണ്ടായിട്ട് ഫസ്റ്റ് ദിവസം എനിക്ക് നിങ്ങൾ വാങ്ങി തന്നില്ലല്ലോ എന്നിട്ട് അന്ന് അടി ഉണ്ടാക്കും. അതിന് നല്ലത് കണ്ടറിഞ്ഞ് ഇപ്പോൾ വാങ്ങി കൊടുക്കണതാണ്.
വേണ്ട, എനിക്ക് വെറുതെ ഉണ്ട്.
വേണ്ട വെറുതെ ഉണ്ട്. എന്നാലും ജസ്റ്റ് നമുക്ക് പെരുന്നാളായിട്ട് നമുക്കിവിടെ ജസ്റ്റ് ഇങ്ങനെ കൂടാം. താത്താർക്കൊക്കെ ഓരോ മെസ്സേജ്. ഇവിടെ എത്ര ആളല്ലേ?
നാലാൾ നാലാളല്ല, അവരൊക്കെ അല്ലേ തെറാപ്പിസ്റ്റുകൾ.
നാലാളോ? നാലോ അഞ്ചാളോ? തെറാപ്പിസ്റ്റിലെ മേസിലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ജസ്റ്റ് ഒരു അപ്ഡേറ്റ് തന്നത് മാത്രമാണ്. നമ്മളെ സംസാരത്തിൽ ഒരിക്കലും നിങ്ങൾ അഹങ്കാരമായിട്ടോ ജാടായിട്ടോ കാണുന്നത് വെച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഇടങ്ങേറാവുന്നുണ്ട്. അതാണ് കാരണം നമ്മളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ വെച്ചിട്ട് നമ്മൾ ഉപമിക്കുന്നു. എന്തൊക്കെയോ ഒരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയ സ്ഥിതിക്ക് ഒരു നമ്മൾ കംപ്ലീറ്റ് പ്രൈവസി നമ്മൾ അല്ലേ, നമ്മളൊരു കുഞ്ഞിന് കൊടുക്കേണ്ട പ്രൈവസി നമ്മൾ കൊടുക്കണം. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇപ്പം എന്നോട് ദേഷ്യം കുഞ്ഞിനെ കാണിക്കാത്തത് എന്താന്നുള്ള സംഭവമാണ്. ഞാൻ കാണിച്ചു തരൂല എന്ന് നമ്മൾ പറയും, നമ്മൾ കാണിച്ചു തരും. നമുക്ക് എന്താണ് ഡിമാൻഡ് ആക്കല്ല, അതൊക്കെ ഒരു ഇതാണ്.
അതൊന്നും ഡിമാൻഡ് ആക്കല്ല, അതൊക്കൊരു ഇതാണ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം ആ ഒരു പൈതലിനെ എവിടുന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട് അല്ലേ, എന്താന്ന് പറഞ്ഞേ,
ആ, അതിനൊരു പ്രൈവസി നമ്മൾ കൊടുക്കണം എന്തായാലും.
അതിനൊരു പ്രൈവസി കൊടുക്കുക. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇറങ്ങി പക്ഷേ കുട്ടിക്ക് ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ എൻ്റെ കുട്ടി അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ മറ്റേതല്ലേ നല്ല പറയും,
ഇപ്പൊ ഫസ്റ്റ് കാണിക്കുമ്പോ എല്ലാരും നല്ല പറയായിരിക്കും, പിന്നെ പിന്നെ ഇങ്ങനെ എന്തേലൊക്കെ പറയുമ്പോ പാവല്ലേ, ആ ഒന്നും അറിയാത്തൊരു കുട്ടിയല്ലേ.
അതൊന്നും അറിയാത്തൊരു കുട്ടിയല്ലേ. എന്തായാലും ഒക്കെ നല്ലതിനായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ എന്ത് പറഞ്ഞാലും അതിലെന്തെങ്കിലും കുറ്റം കിട്ടുമോയെന്ന് നോക്കി നടക്കണ കുറച്ച് കമൻറ്റ്, ബാഡ് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ അന്നും ഇന്നൊക്കെ നമ്മൾ തെറ്റാണെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് നമ്മളോട് പറഞ്ഞു തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യലുണ്ട്, നമ്മൾ തെറ്റ് അംഗീകരിക്കലുണ്ട്. അല്ലാതെ എപ്പോഴും പഴയത് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളോട് എനിക്കൊന്നും പറയാനില്ല. എന്നാലും ഇൻഷാ അല്ലാ ഞാനൊരു വഴി കൂടെ ഇങ്ങനെ വീഡിയോസ് ഇട്ട് പോകും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക. ഉമ്മ അതാ കുത്തിരിക്കണം കേട്ടോ അവിടെ. ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ബാക്കിയൊക്കെ ഉള്ള ഗൈസ് വഴിയെ കാണാം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു.